നെയ്തലക്കാവ് ഭഗവതി തട്ടകത്തു നിന്നും
ഈ ആരവമാണ് ഈ ആരവമാണ് സാക്ഷി, ഈ ആരവമാണ് സാക്ഷി.
ഇതാ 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 കാണൂ കാണൂ, കൺ തുറന്ന് കാണൂ, കൺ തുറന്ന് കാണൂ ദിവീഷ്, കൺ തുറന്ന് കാണൂ.
തൃശ്ശൂരിന്റെ ഏറ്റവും പൂരത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം. അതെ, കൺ തുറന്ന് കാണുകയാണ് ഏറ്റവും മനോഹരമായ ദൃശ്യം.
നെയ്തലക്കാവ് ഭഗവതി ഇതാ തെക്കേ ഗോപുരനട തുറന്ന് ഇതാ പുറത്തേക്ക് എഴുന്നള്ളുന്നു. അതിമനോഹരമായ കാഴ്ച. ഒരു വർഷമായി തൃശ്ശൂർക്കാർ പൂരപ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന ഒരു കാഴ്ച. തെക്കേ ഗോപുരനട ഇതാ തുറന്ന് ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളുന്നു. ഇതാ പൂരമായി ദിവീഷ്, പൂരം ഇങ്ങെത്തി ദിവീഷ്.
തൃശ്ശൂരിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. നെയ്തലക്കാവിലമ്മ ഇതാ എറണാകുളം ശിവകുമാറിന്റെ ശിരസിലേറി വരുന്ന ആ അതിമനോഹര ദൃശ്യം. ഈ ആരവം തൃശ്ശൂർ പൂരത്തിന്റെ ആവേശത്തെ ഉൾക്കൊള്ളുന്നതാണ്. ഇന്ന് ഒരുപക്ഷെ ഇന്ന് തന്നെ ഇത്രയും ജനങ്ങൾ തിങ്ങി നിറഞ്ഞ ഈ ചടങ്ങാണെങ്കിൽ നാളെ രാവിലെ മുതൽ എന്തായിരിക്കും തൃശ്ശൂർ പൂരനഗരിയിലെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിവിപുലമായ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കുമ്പോൾ അത്രയേറെ ആളുകൾ, പൂരപ്രേമികൾ.
ഇതാ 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 ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളുന്നു, ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളുന്നു. പൂര വിളംബരം നടന്നു കഴിഞ്ഞു, പൂര വിളംബരം നടന്നു കഴിഞ്ഞു. മേളക്കൊഴുപ്പിന്റെ മേളത്തിന് തുടക്കമിട്ടു, കാലത്തിന് തുടക്കമിട്ടു, പൂരക്കാലത്തിന് തുടക്കമിട്ടു. തൃശൂർ പൂരം ഇങ്ങെത്തി മക്കളെ. തൃശ്ശൂര് വല്ലാത്തൊരു മൂഡിലേക്ക്, വൈബിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് തൃശൂർ പൂരം.
എടാ മോനെ, തൃശ്ശൂർ പൂരം ഇങ്ങെത്തി ദാ തുടങ്ങുകയാണ് തൃശ്ശൂർ. ഇപ്പോഴേ ആളുകൾ ആളുകൾ കൈ ഉയർത്തി തുടങ്ങി. കൊച്ചുകുട്ടികൾ, പ്രായമായവർ എല്ലാവർക്കും ഒരേ ആവേശം, ഒരേ ഉത്സാഹം, ഒരേ ഊർജം, ഒരേ ശക്തി, ഒരേ കരുത്ത്. അങ്ങനെയാണ് തൃശ്ശൂർ പൂരം കൊണ്ടാടുന്നത്. ഇന്ന് ഈ നിമിഷം മുതൽ തുടങ്ങിയായി തൃശ്ശൂർ പൂരത്തിന് ഇതാ പുറത്തേക്ക് എഴുന്നള്ളുന്നു നെയ്തലക്കാവിലമ്മേ. എറണാകുളം ശിവകുമാറിന്റെ ശിരസിലേറി നെയ്തലക്കാവിലമ്മ എഴുന്നള്ളുമ്പോൾ പൂരപ്രേമികൾ ആവേശത്തോടെ കൈകൾ മുകളിലേക്ക് ഉയർത്തുകയാണ്. വടക്കുന്നാഥന്റെ സന്നിധിയിൽ തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ നിമിഷങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഇനിയുള്ള ഓരോ നിമിഷവും ചെവിയോർത്തിരിക്കുകയാണ്, കൺകൾ കാത്തിരിക്കുകയാണ് ഇനിയുള്ള ഓരോ നിമിഷങ്ങളും കാണാൻ. നാളെ അങ്ങോട്ട് ഇലഞ്ഞിത്തറമേളം, പാണ്ടിമേളം, കുടമാറ്റം എന്നിങ്ങനെ ഏറ്റവും വിപുലമായ, ലോകത്തൊരിടത്തും കാണാത്ത, ഒരിടത്തും പകരം വയ്ക്കാനാവാത്ത ആഘോഷ നിമിഷങ്ങൾക്കാണ് നമ്മുടെ കേരളക്കര, നമ്മുടെ തൃശ്ശൂർ, നമ്മുടെ സാംസ്കാരിക നഗരി സാക്ഷ്യം വഹിക്കുന്നത്.
ആണ് പൂരം മക്കളെ, പൂരം തുടങ്ങുകയായി, നമ്മടെ പൂരം തുടങ്ങുകയായി തൃശ്ശൂര്. ഈ വടക്കുന്നാഥനെ സാക്ഷി നിർത്തി തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങൾ ഇനിയാണ് ഇവിടെ പൂരം, പൂരത്തിന്റെ പൊടിപൂരം. വിവിധ ഘടകക്ഷേത്രങ്ങൾ, എട്ട് ഘടകക്ഷേത്രങ്ങൾ, എട്ട് ഘടകക്ഷേത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചത്തോടുകൂടി ഏറ്റവും മികച്ച കരിവീരന്മാർ എത്തുന്ന ഒരു പൂരം, ഏറ്റവും മികച്ച മേളം കാണുന്ന പൂരം, ഏറ്റവും മികച്ച ദൃശ്യവിസ്മയം കാണുന്ന പൂരം, അങ്ങനെ എല്ലാം കൊണ്ടും നമ്മുടെ പൂരം ഇതാ എത്തി.
അതായത് തട്ടകങ്ങൾ ഒന്നിച്ച് തൃശ്ശൂരിലേക്ക് ഒഴുകിയെത്തുന്ന ആ കാഴ്ച. ഇന്ന് നെയ്തലക്കാവെത്തി, നാളെ കണിമംഗലം എത്തും, പനമുക്കമ്പള്ളി എത്തും, ചെമ്പൂക്കാവെത്തും, ചൂരക്കോട്ടുകാവെത്തും, മയ്യന്തോളെത്തും, ലാലൂരെത്തും. എല്ലാ പൂരങ്ങളും ഒന്നായി പുഴകൾ ഒഴുകി കടലിലേക്ക് ചേരും പോലെ തൃശ്ശൂർ നഗരത്തിലേക്ക്, സ്വരാജ് റൗണ്ടിലേക്ക്, വടക്കുന്നാഥ സന്നിധിയിലേക്ക് ദേശങ്ങൾ തട്ടകങ്ങൾ ഒന്നൊന്നായി ഇവിടേക്ക് എത്തുന്നതോടുകൂടി തന്നെ പൂരപ്പറമ്പ് ജാതി വൈബിലേക്ക് എത്തും ദിവിഷേട്ടാ.
ഗഡികളെ പോന്നോളട്ടാ, തൃശ്ശൂർക്ക് പോന്നോളോ. തൃശ്ശൂർ ഇങ്ങനെ കലങ്ങി മറിയാണ്. ഇനി തൃശ്ശൂരിന്റെ ആവേശം കേരളം മുഴുവൻ കണി കാണുന്ന ദിവസമാണ്. വിഷു കഴിഞ്ഞ ദിവസങ്ങൾക്ക് പിന്നീട് ഇവിടെ വലിയൊരു കണി ഒരുക്കുകയാണ് തൃശ്ശൂരുകാർ. ആവേശത്തിന്റെ, ഉത്സാഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, സന്തോഷത്തിന്റെ എല്ലാം എല്ലാ അതിർവരമ്പുകളെയും ഭേദിച്ചുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് ആഘോഷിക്കുന്ന, ഏത് സൂര്യൻ വന്ന് ഇനിയേറെ കത്തി ജ്വലിച്ചാലും പതിനായിരക്കണക്കിന് സൂര്യന്മാർ ഒരുമിച്ച് ജ്വലിച്ചാലും ആ ചൂടൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല എന്ന് തൃശ്ശൂരുകാർ ഇവിടെ പറയുന്നു. ഈ ചൂടോ ഈ വെയിലോ ഒന്നിലും വാടുന്നതല്ല തൃശ്ശൂരിന്റെ പൂരാവേശമെന്ന് ഉറപ്പിക്കുകയാണ്. നെയ്തലക്കാവിലമ്മയെ മേളത്തോടുകൂടി വരവേൽക്കുമ്പോൾ തൃശ്ശൂരുകാർ പറയുന്നു, ഇനി അങ്ങോട്ട് ഓരോ നിമിഷവും കേരളക്കരെ ആസ്വദിക്കൂ, ഞങ്ങളുടെ പൂരമിതാ ആസ്വദിക്കൂ.
ഇപ്പൊ സമയം പന്ത്രണ്ട് ഇരുപതാണ്. നട്ടുച്ച സമയത്ത് ഒരു ഇലയുടെ നിഴൽ പോലും ഇല്ലാത്ത സ്ഥലത്താണ് ഇത്രയധികം ആളുകൾ കൂടി നിന്ന് ഈ പൂരം അല്ലെങ്കിൽ ഈ പൂര വിളംബരം കണ്ടുകൊണ്ടിരിക്കുന്നത്. നെയ്തലക്കാവിലമ്മ പുറത്തേക്ക് ഈ ഒരു ചടങ്ങ് കാണുന്നതിന് വേണ്ടി എത്രയോ സമയം മുമ്പ്, മണിക്കൂറുകൾ മുൻപാണ് ഇവിടെ എല്ലാവരും എത്തി നിൽക്കുന്നതെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം എത്രയൊക്കെ നേരം ക്ഷമിച്ചാലും ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ എല്ലാവരും കാത്തു നിന്നത് എന്ന് കൃത്യമായി എല്ലാവരും പറയും. ആരോട് ചോദിച്ചാലും പൂരാവേശം, എവിടെ തിരിഞ്ഞാലും പൂരാവേശം, എവിടെ തിരിഞ്ഞാലും പൂരം മാത്രം, എല്ലാവരുടെയും മനസ്സിലും പൂരം. അതുപോലെ തന്നെ ആ പൂരം ഏറ്റവും മനോഹരമായി ഒരുക്കുന്നതിന് വേണ്ടി എല്ലാ ദിവസങ്ങളും ഒന്നിച്ചു നിൽക്കുന്നു. തൃശ്ശൂർക്കാർ മുഴുവനായി ഒന്നിച്ചു നിൽക്കുന്നു നമ്മുടെ പൂരം, നമ്മുടെ പൂരം കാണാനായി.